ഹലോ ഫ്രണ്ട്സ്, Vagabond സ്റ്റോറീസിന്റെ പുതിയൊരു വ്ളോഗ് സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊന്നു മച്ചാനെ, തണുപ്പ് ലേശം കുറയാ. നമ്മളിപ്പോ ഏകദേശം എത്തിയ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണാലിയല്ലേ, ഓൾഡ് മണാലി അടുത്ത് തന്നെയാണ് നിൽക്കണത്. നമ്മൾ ഓൾറെഡി ഒരു സ്റ്റേയും കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങോട്ടേക്ക് എത്താനായിട്ട് പിന്നെ ഒരു 1.5 കിലോമീറ്റർ ഉണ്ട്. ആ ഒരു ടാക്സി ചാർജ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 100-300 രൂപ പിന്നെയാവും. അപ്പൊ ലാസ്റ്റ് ഇവിടെ ഒന്ന് 2-3 വരെ നമുക്ക് ഓൾറെഡി ഒരു അനുഭവം ഉണ്ടല്ലോ. അപ്പൊ അത് കാരണം നമ്മള് സംസാരിച്ച് സംസാരിച്ച് വേറൊരു രീതിയിൽ റെഡിയാക്കിയിട്ടുണ്ട്. അടുത്ത വേറൊരു സാധനം ഒരു 1300 രൂപ റേഞ്ചിൽ, അതായത് ഇപ്പൊ ചെക്ക് ഇൻ ചെയ്തിട്ട് നാളെ ചെക്ക് ഔട്ട് ചെയ്യുന്ന രീതിയിലൊരു റൂം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് അത്യാവശ്യം നീറ്റുമാണ്. നമ്മൾ ഏറ്റവും ആദ്യം നോക്കിയത് ഈ പറഞ്ഞ പോലെ നമ്മുടെ വാഷ്റൂം നല്ല വാഷ്റൂം ആയിരുന്നു. അപ്പൊ ജിമ്മ് അതിനകത്തുണ്ട്. പുറത്ത് നിൽക്കാൻ പറ്റില്ല. ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും കാലൊക്കെ തളർന്നു പോവാണ്. ഞാൻ ഒറ്റ ജീൻസ് മാത്രം ഇട്ടാ വന്നത്. കാല് മരവിച്ച് കാലില്ല, എനിക്ക് അടിയിലേക്കൊന്നും ഇല്ലാത്ത പോലെ തോന്നുന്നു. മൈനസ് എത്രയാ, -3 6 എത്രയുണ്ടെങ്ങാണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സീനാണ്. ഇനി ഒരു ഉറക്കം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്യാവശ്യം നല്ല, നമ്മൾ ആ ഒരു ബസ് ബുക്ക് ചെയ്തെങ്കിലും നല്ല കംഫർട്ടായിട്ടാണ് വന്നത്. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല കിടിലനായിട്ട് നല്ല ടൈം എടുത്താ വന്നത്. അതുപോലെ ഈ പറഞ്ഞ പോലെ നിർത്തി നിർത്തി വന്ന കാരണം വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അപ്പൊ ആശ്രമത്തിൽ പോകാനാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ഫുഡ് കഴിക്കാനാണെങ്കിലും അവരെല്ലാം ഓക്കെ ആയിരുന്നു കേട്ടോ. ഇനിയിപ്പോ നാളെ രാവിലെ 9:30 തൊട്ട് നമ്മുടെ ഇവിടുത്തെ വ്ളോഗ് ഒഫീഷ്യലി തുടങ്ങുവാണ്. നമ്മൾ വന്നപ്പോ നമുക്ക് പാലെങ്കിലും നമ്മൾ തിരിച്ചു വരാൻ പോവുകയാണ്. പുറത്തൊക്കെ ഇറങ്ങുമ്പോ ഒരു ജാക്കറ്റ്, അതിൻ്റെ അകത്തൊരു ചെറിയൊരു സ്ലീവ് ജാക്കറ്റ്, അതിൻ്റെ അകത്തൊരു ബനിയൻ, അതിൻ്റെ അകത്തൊരു ബനിയൻ ഇട്ടിട്ട് ഇനി പുറത്തൊക്കെ ഇറങ്ങാൻ പോണത്. ഇനി പുറത്തിറങ്ങിയിട്ട് ബാക്കി അവിടെ ചെന്നിട്ട് എന്താ അവസ്ഥ എന്നൊക്കെ ഒന്ന് നോക്കട്ടെ. ഒരു 2 ഗ്ലൗസ് മേടിക്കണം. ഞാൻ എടുത്ത ഗ്ലൗസ് കൂടെ പറ്റില്ല, നല്ല വൂളൻ ഗ്ലൗസ് തന്നെ വേണം. അങ്ങനെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ വലിയ പ്രശ്നമില്ല, മഞ്ഞിന്റെ അലർജിയില്ല. അതെന്നു പറഞ്ഞ പോലെ ഇത് കുറഞ്ഞോണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു. ടെമ്പറേച്ചർ ചെറുതായിട്ട് ഡ്രോപ്പ് ആയിട്ടുണ്ട്. പക്ഷെ മഞ്ഞ് ഈ മുകളിലൊക്കെ ഉണ്ടോ, ആ ഒരു മുകളിലൊക്കെ ആയിട്ട് മഞ്ഞ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നമ്മൾ നിന്നത് ഈ ഒരു വൈത്താര എന്ന് പറഞ്ഞൊരു സ്റ്റേയിലാണ് നിൽക്കണത്. അത്യാവശ്യം നല്ല റൂമാട്ടോ, കുഴപ്പമില്ല. അവരടുത്ത് വന്ന് നമ്മൾ ബാർഗൻ ചെയ്ത് നല്ല കാര്യം. ഹിന്ദി അറിയണം നമുക്ക് നന്നായിട്ട്. ഹിന്ദി എനിക്ക് അത്യാവശ്യം ഒരുപാട് നന്നായിട്ട് അറിയില്ലെങ്കിലും അറിയാവുന്നതിൻ്റെ ഒരു ഗുണം എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പൊ ഈ ഒരു യാത്രയിൽ മനസ്സിലായിട്ടോ. വണ്ടിയും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോ നേരെ വണ്ടി കയറിയിരിക്കുകയാണ്. ഭയ്യ, ആപ്കാ നാം ക്യാ ഹൈ?
मेरा नाम गोपाल।
ഗോപാൽ.
हाँ जी।
आपका घर किधर है?
मेरा घर यही है भैया, मनाली में ही। हाँ जी, हम लोग मनाली से लोकल है यहाँ के।
हाँ।
हाँ जी।
भैया, हम पहले किधर जाता है?
पहले जाएगा उंदा में आएगा सोलंग वैली, अटल टनल, सिसु जाएगा। हाँ जी, वहाँ पर में खेल के फिर रिटर्न होगा।
उधर बस मिलेगा हमको?
थोड़ा बर्फ मिलेगा।
स्नोफॉल है?
स्नोफॉल तो नहीं होगा, स्नो मिलेगा।
स्नो तो मिलेगा।
हाँ।
स्नोफॉल नहीं है?
स्नोफॉल नहीं है, स्नोफॉल मतलब किस्मत वालों को मिलता है।
बारिश आना है।
क्या?
उसका कोई टाइम नहीं होता है स्नोफॉल का।
ഭാഗ്യം വേണം.
जैसे मान लो आज है, अभी मौसम साफ है, कल को मौसम खराब हो गया तो हो सकता है कल भी हो सकता है स्नोफॉल, रात में भी हो सकता है। उसका कोई टाइमिंग नहीं है कि कब गिरेगा, वो मौसम के ऊपर डिपेंड है, वेदर पे।
ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, സ്നോഫാൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഭാഗ്യം വേണം ശരിക്കും. അതാണ് മെയിൻ ഇതിൻ്റെ ഒരു ഇത്. റോത്താങ് പാസിന്റെ ഈ ഒരു ഏരിയ ആണിത്. ഇവിടുത്തെ മഞ്ഞുമലകളൊക്കെ കന്ന് നമ്മള് വീഡിയോയിലും അങ്ങനെ കണ്ടിട്ടുള്ളതാണ്. ഇങ്ങനെ നേരിട്ട് കാണുമ്പോൾ ഒരു അമല ഏനുണ്ടാ.
ഓ വൈബ് വൈബ് ചെല്ലട്ടാ.
ജിമ്മി, ഇതൊരു പ്രത്യേക ഫീലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മള് ഇപ്പൊ താജ്മഹൽ കണ്ടില്ലേ, അതുപോലെ നമ്മുടെ ഉള്ളിലെ ഒരുപാട് നാളത്തെ ആഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ കൊണ്ടിങ്ങനെ നിൽക്കുമ്പോ ശരിക്കും നല്ല സന്തോഷമാണ്. ये तो नदी है ना?
हाँ, ये ब्यास रिवर है।
ब्यास।
ब्यास।
ബ്യാസ് റിവർ. തൽക്കാലത്തേക്ക് ഒരു പാക്കേജ് എടുത്തേക്കുവാണ്, വേറെ നോക്കണില്ല. ഇവിടെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളും കൊടുക്കുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ അത്യാവശ്യം വലിയ സീനില്ലാത്ത റേറ്റിന് നമ്മൾ ഒപ്പിച്ചു തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കിയൊന്ന് നോക്കണം. എന്തായാലും സ്നോ ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യണ്ടേ. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നടക്കണ പരിപാടിയൊന്നും അല്ല, ഒരു തവണ നമ്മുടെ കാര്യത്തിൽ നടക്കുള്ളൂ. ആ മില്ല. ഇതാണ് ഡ്രസ്സ്. നമ്മൾ നമ്മുടെ ജാക്കറ്റ് ഇട്ട് സ്നോയിൽ ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഒരു രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ ബൂട്ട്സ് ആണെങ്കിലും ഇവിടെ നിന്ന് തരും. പിന്നെ ആ ഒരു ഇഷ്യൂ അങ്ങ് സോൾവ് ആയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ സമാധാനമായിട്ട് നമുക്കൊന്നും നോക്കാണ്ട് ചാടാലോ. ഇതിട്ട് കഴിഞ്ഞപ്പോ അത്യാവശ്യം തണുപ്പിനും വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോ മൊത്തം ഏകദേശം നമുക്ക് ആകണം 3000 രൂപയാണ്. 750 രൂപ നമ്മുടെ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടും അതുപോലെ ബാക്കി ഈ ഒരു ജംപ് സ്യൂട്ടിന് മൊത്തം ഒരു 250 രൂപ ആ ഒരു റേഞ്ചാണ്. നമുക്കൊന്ന് താഴ്ന്നു പിന്നെ പോട്ടെ. ഇതിപ്പോ എന്താ വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് അവസ്ഥ, നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകും, നോർമലി സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷെ ഈ ഒരു മൊമെന്റ് ഒരു തവണയൊക്കെ ഉണ്ടായിന്ന് വരുള്ളൂ നമ്മുടെ ലൈഫില്. എപ്പോഴും നമുക്ക് ഓടി എത്താവുന്ന ഒരു സ്ഥലമല്ലല്ലോ ഇത്. ഇല്ല, ഇനി എപ്പോ വരാനാണ് നീ? നീ വരുമോ ജിമ്മി അടുത്ത്?
ഞാൻ വരുവാടാ. പൈസക്കാരുടെ കാറൊക്കെ.
ഇത് കണ്ടോ, ഇതൊക്കെയല്ലേ സന്തോഷം. മഞ്ഞ് പതഞ്ഞ് കിടക്കണ മലകള്.
നമ്മൾ നീങ്ങി കുറച്ചൊക്കെ കഴിഞ്ഞ് തുടങ്ങി മറ്റേ അടൽ ടണൽ ആവാറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും, അയ്യോ ചെവിയാണ്, അടൽ ടണൽ ആവാറായി കഴിഞ്ഞപ്പോഴത്തേക്കും സൈഡിലൊക്കെ പയ്യെ പയ്യെ മഞ്ഞ് കൊണ്ട് തുടങ്ങി കേട്ടോ. നമ്മുടെ പോണ റോഡ് സൈഡിന്റെ വഴികളിൽ നമ്മൾ ഇവിടെ നിന്ന് നേരെ പോണത് അടൽ ടണലാണ്. അടൽ ടണലിൽ പോയിട്ട് ഭയ്യ അടൽ ടണൽ കെ ബാദ് ഹം കിധർ ജാത്തെ ഹൈ?
सिसु।
സിസുവിലാണ് നമ്മുടെ സ്നോ ആക്ടിവിറ്റീസ് കാര്യങ്ങൾ പറഞ്ഞേക്കുന്നത്. ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് മഞ്ഞ് കാണുക എന്നുള്ളതായിരുന്നല്ലോ. മഞ്ഞാണ് നമ്മുടെ ആഗ്രഹം അല്ലേ ജിമ്മി? അവൻ ഉറങ്ങി. സൈഡ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മഞ്ഞായി തുടങ്ങിയിട്ടുണ്ട് അത്യാവശ്യം. പിന്നെ നമ്മള് സോലങ് വാലി കണ്ടു. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മഞ്ഞിന്റെ ഒരു ഇതായിട്ടില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രീം തണുപ്പിന്റെ ഒരു സമയം സത്യം പറഞ്ഞാൽ. പക്ഷെ മഞ്ഞാവണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കിടിലം മഞ്ഞെന്നാക്കി. റോഡ് സൈഡിലൊക്കെ മഞ്ഞ് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ അടൽ ടണലിലൂടെ ക്ലോസ് ആവും തോറും. ഗൈസ്, അടൽ ടണൽ എത്തിയിട്ടുണ്ട്. വാപ്പസ് ആനക്ക ടൈം है ना?
हाँ,
हाँ, प्रॉब्लम नहीं. അടൽ ടണൽ നമ്മൾ ക്രോസ് ചെയ്യണം കേട്ടോ. ये कितना दूर है अटल टनल?
ये 9.2 किलोमीटर है।
9.2 किलोमीटर है।
हाँ,
ये तो अंदर है ज्यादा है।
पहाड़ के अंदर दूसरी तरफ।
ഒരു മലയുടെ അകത്തേക്കൂടെ നമ്മൾ കവർ ചെയ്തിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. എടാ മഞ്ഞ് കിട്ടണ എന്താ മനസ്സിലായോ? എന്റെ ദൈവമേ, 9.2 കിലോമീറ്റേഴ്സ് നമ്മൾ ഈ ഒരു ടണലിന്റെ അകത്തൂടെ പോയി കഴിയുമ്പോഴാണ് ഈ ടണൽ का एंड किधर जाएगा?
ये निकलेगा सिसु में, लाहौल स्पीति, दूसरा डिस्ट्रिक्ट।
ഓ, ദൂസരാ
ये कुल्लू डिस्ट्रिक्ट है, दूसरी तरफ दूसरा डिस्ट्रिक्ट है लाहौल स्पीति।
നമ്മൾ വേറൊരു ഡിസ്ട്രിക്റ്റിലേക്കാണ് ചെന്ന് കയറണത് ഇവിടെ അങ്ങോട്ടേക്ക്. അടൽ ടണലിന് ഏകദേശം 9 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഈ പറഞ്ഞ പോലെ ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ് ഈ ഒരു ടണലിലൂടെ. എന്താ ഞാൻ പറയണത്? എന്താ പറയണത്? നമ്മൾ സ്വപ്നത്തിലൊക്കെ കാണുന്നത്. മഞ്ഞിൽ കുളിച്ച് പത്ത് പണ്ടാരടങ്ങി കിടക്കുകയാണ് മൊത്തത്തിൽ.
गाड़ी ऐसा होगा पार्क, ठीक है, मैं आपको वहाँ छोड़ूंगा, फिर आपने इधर को आना है, ठीक है।
हाँ हाँ
गाड़ी का नंबर का फोटो खींच लेना, अगर बाई चांस फोन ना लगे तो आप गाड़ी ढूंढ सकते हो, ऐसा मैं गाड़ी में रहूँगा।
हाँ हाँ ഭയ്യ. നമ്മുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി നമ്മളെത്തി. ഇനി ഇവിടെ നടന്ന് നേരെ ആ സ്ലിപ്പ് എടുത്തു കഴിഞ്ഞാൽ അവിടെ നമ്മളടുത്ത ആക്ടിവിറ്റിയുടെ ഒരു പാസ് ഉണ്ട്. ആ പാസ് നമ്മൾ നേരെ എടുക്കുന്നു. ആ അതാ നേരെ നമ്മൾ ഇങ്ങോട്ടേക്ക് കയറണം. നമ്മളിപ്പോ നമ്മുടെ കയ്യിലുള്ള കൂപ്പൺ അവരുടെ കയ്യിൽ കൊടുത്തു. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ അവരുടെ ആക്ടിവിറ്റിയുടെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞുതരും. किधर जाता है भैया? हाँ पहले ये भैया है, हमको सब सीखता है. നമുക്ക് എല്ലാ കാര്യങ്ങളും ഇൻസ്ട്രക്ഷനും തന്നെ ട്രെയിനറാണ്. ये मेरा വ്ളോഗ്.
കൊച്ചേർക്ക ഇതാണ് മഞ്ഞ്, നീ കണ്ടിട്ടുണ്ടാവൂല. നീ പൊട്ടിക്ക ചെറിയ.
ആദ്യം നമ്മള് സ്കൈയിങ് ആണ് ചെയ്യണത്. ഈ സംഭവം ഇതുണ്ടോ, സ്കൈയിങ് എന്ന് പറയുന്ന ആക്ടിവിറ്റി ചെയ്തിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് തന്നെ നമ്മള് ട്യൂബിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം. എടാ സോക്സ് എടുത്ത് നന്നായിട്ടോ. നമ്മൾ അവിടെ നിന്ന് 3 സോക്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് പോരാണ്ട് അവരുടെ ഒരു വൂളൻ സോക്സ് ഇട്ട് എടുത്തു. ആ സോക്സ് എടുത്തില്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞ് ഇവിടെ ചവിട്ടുമ്പോൾ നമുക്കത് അറിയാൻ പറ്റുന്നുണ്ട്, നല്ല ബുദ്ധിമുട്ടാണ്.
എടാ അപ്പൊ ഗോകുൽ ഫസ്റ്റ് ട്രൈ ചെയ്യാൻ പോണ് സ്കേറ്റിംഗ്. എടാ നിന്നെ ഫേസ് ഇട്ടണ നീ പറഞ്ഞോ.
അവിടെ തെന്നിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ നിൽക്കാൻ തന്നെ പാടാട്ടോ. ബന്ധം. ആ ശരിയാ, നമ്മൾ നേരെ നോക്കി നടന്നാ മതി.
ഗോകുലേ ഷെയർ എക്സ്പീരിയൻസ് പറഞ്ഞടാ, എക്സ്പീരിയൻസ് പറഞ്ഞേ.
കൊള്ളാം.
വേറെ ലെവൽ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇത് നമുക്ക് അങ്ങനെ എങ്ങനെയൊന്നും ഓടിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. അത് അവരാ പുറകെ പിടിക്കാണ്ട് നമ്മൾ ഒറ്റയ്ക്ക് പോകാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പ നടുവും തല്ലി വീണെന്ന് വെച്ചാൽ മതി. നല്ല സീൻ എന്ന് പറഞ്ഞാൽ നല്ല സീനാണ്. അമലേ മോനെ ബാക്കിയരുത്, എടാ കാലടുപ്പിച്ചിരിക്കട്ടോ. പറഞ്ഞൊരു കാര്യം ശരിയാണ്, ഇവിടുത്തെ വ്യൂ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്ലാസ് ഇല്ലാണ്ട് പറ്റില്ല കേട്ടോ. അല്ലേ മീ സീനല്ലേ
അതാ 100 രൂപ.
ഗ്ലാസ്. എല്ലാവരും ഓരോരോ ആക്ടിവിറ്റീസിലാണ്, എല്ലാവരും പല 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 ആക്ടിവിറ്റീസിൽ അടിച്ച് പൊളിച്ചത് നടന്നുകൊണ്ടിരിക്കുകയാണ്. മലയാളികളെ കണ്ടിട്ടുണ്ട്, അത്യാവശ്യം മലയാളികളുണ്ട്. അമ്മനെവിടെ പോടാ? കൊള്ളാട്ടോ. ഇതൊക്കെ നമ്മൾ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാര്യമില്ല. വീണില്ലല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പത്തേക്ക് നമ്മുടെ ജിമ്മി പോയി വീണു. ജിമ്മി എങ്ങനെയുണ്ട് ജിമ്മി?
എന്റെ ഹിന്ദിക്കാരൻ വീഴ്ത്തിയതാ.
സംഭവം സൂപ്പറാണ്. 750 രൂപയാണ് ഈ ഒരു റൈഡിന്. ഈ ഒരു റൈഡ് പിന്നെ ഏതോ ഒരു റൈഡ് ഉണ്ട്, അതെന്താ സംഭവം എന്ന് അറിയാൻ പറ്റില്ല. അത് കുറച്ച് കഴിയുമ്പോൾ കാണാൻ പറ്റും. ഞങ്ങൾ മൂന്നുപേരും മൂന്ന് വെച്ച് സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ആക്ടിവിറ്റി കഴിഞ്ഞ് നമ്മൾ അടുത്ത ആക്ടിവിറ്റിയിലേക്ക് പോവാം. മറ്റേ ടയറിൽ നമ്മളിങ്ങനെ, അയ്യോ, ടയറിൽ നമ്മളത് നമ്മളൊന്ന് സമർത്തി വിടും. എക്സ്പീരിയൻസ് ഉള്ളു. അതായത് ഒരു തവണ നമുക്ക് ഈ റൈഡ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. കുഴപ്പമില്ല എന്നാലും. കൂളിംഗ് ഗ്ലാസ് വെച്ചോണ്ടാ കണ്ടോ, ഇവിടുന്ന് ഒറ്റ റൈഡുള്ളൂ. ആ ഒരു കറങ്ങി തിരിഞ്ഞപ്പോഴത്തേക്കും ആ പോയ ബലൂൺ ഇങ്ങോട്ട് തിരിച്ചു വരും. രണ്ടുപേരും ഒരുമിച്ച് കൊണ്ട് കൊള്ളാം. എൻ്റെ മോനെ, സംഭവം കൊള്ളാം. നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്. നീണ്ട നേരത്തെ നമ്മുടെ പ്രയത്നത്തിന് ശേഷം നമ്മുടെ സ്നോമാൻ
ഇപ്പുറത്ത് കൈ വെച്ചില്ല, ഇപ്പുറത്ത് കൈ വെച്ചില്ല.
കൈവച്ചില്ല, പൊട്ടിച്ചളയരുത്. നമുക്കൊരു സെൽഫി കൂടെ എടുത്ത് നമുക്ക് സെറ്റാക്കാനുള്ളതാണ് നമ്മുടെ നീണ്ട നേരത്തെ പ്രയത്നമാണ് സുഹൃത്തുക്കളെ. പല പല സ്ഥലങ്ങളിൽ കളിച്ചാടി തിമിർത്തിക്കുമ്പോൾ പുതിയ സ്നോ വീണ സ്ഥലം നോക്കി ഞങ്ങൾ ഇവിടെ ഇത് നോക്ക്, ഒരു മനുഷ്യനില്ലാത്ത സ്ഥലം, ന്യൂ സ്നോ വീണ സ്ഥലത്ത് നമ്മൾ അവിടെ എല്ലാവരും ആക്ടിവിറ്റീസ് ആയിട്ട് നടക്കുമ്പോൾ ഓയ്യാ വളരെ ശാന്തസുന്ദരമായത് നല്ല പൊടിഞ്ഞ പക്ക സ്നോ ആയിട്ട് നമ്മളിവിടെ സ്നോമാൻ ഉണ്ടാക്കി കളിക്കുകയാണ്. നമ്മുടെ സ്നോമാൻ ഏതാണ്ട് സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അത് ശരിക്കും ഹാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഹാപ്പി ഉള്ളവരെ.
സാറ്റിസ്ഫൈഡ്.
ഞങ്ങൾ വന്നപ്പോ ഞങ്ങളുടെ മുഖം അങ്ങനെയാണ്. ഇപ്പൊ ഒരു നിൽക്കരുത്, ജിമ്മൊക്കെ കട്ട ഓണുണ്ട്. ഭയ്യ കൈസാ ഇധർ കാ സ്നോ
हाँ बोलिए, आपको कैसा लगा?
हम तो भी अच्छा है।
बहुत ठीक था, बहुत अच्छा था. സത്യം പറഞ്ഞാൽ അത്രയും അത്രയും അത്ര എക്സ്ട്രീം ഒരുപാട് പിക്ചേഴ്സും അതുപോലെ തന്നെ വീഡിയോസും നമുക്ക് ഒരുപാട് ഓർമ്മകൾ, നല്ല കിടിലൻ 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 നല്ലൊരു ഓർമ്മകൾ തന്നൊരു
മെമ്മറീസ് ആണ്, മെമ്മറീസ്. ഏറ്റവും അടിപൊളി സ്കേറ്റിംഗ് കേട്ടോ, സെറ്റാണ്.
ഒന്നും പറയാണ്ടായിരുന്നില്ല. ഞങ്ങൾ ആദ്യം പൈസ മടിച്ചടിച്ച് സത്യം പറഞ്ഞാൽ കൊടുത്തത് ഇതിനൊക്കെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് ഇത്രയും ആക്ടിവിറ്റീസ് ഒക്കെ സത്യം പറഞ്ഞാൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഞങ്ങൾക്ക് മഞ്ഞ് കാണുന്ന ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് മാത്രം വന്നത്. ഞങ്ങളുടെ അഞ്ചിന്റെ പൈസ കൂടി ഇല്ലായിരുന്നു, അത് വേറെ കാര്യം. പക്ഷെ എന്നിട്ട് ഞങ്ങളവിടെ വന്ന് ആ ആക്ടിവിറ്റിക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. ഒരിക്കലും അത് നമുക്ക് നഷ്ടക്കേസായിരിക്കില്ല, ശരിക്കും വർത്താണ് അല്ലേ?
എനിക്ക് തോന്നുന്നു ഈ ടൈമാണ് നൈസ് ക്ലൈമറ്റ്. ഇനി അടുത്ത ജനുവരി ആയാ ഈ ടണൽ ക്ലോസ് ചെയ്യും.
ആ ഈ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അടൽ ടണലിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. പിന്നെ സിസുവിൽ വരാൻ നടക്കൂല. ഓ ജനുവരി മേ സിസു ആനെ കോ മുഷ്കിലാണ് ഭയ്യ.
उस टाइम क्लोज रहता है, फरवरी मार्च में खुलेगा।
ആ ക്ലോസ് ആവും ഫെബ്രുവരി മാർച്ച് ആവും പിന്നെ അത് തുറക്കാനായിട്ട്. അപ്പൊ ആ ഒരു ടൈമിൽ വരുമ്പോ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒന്നും വരാൻ പറ്റില്ല. ആകെ വരാൻ പറ്റുന്ന ഒരു സോലങ് വാലിത്തൊക്കെ വരാം ടൈം.
हाँ, सोलंग वैली तक।
ആ ഇതാണ് നമ്മുടെ അടൽ ടണൽ. ഇതിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു ഗേറ്റ് ക്ലോസ് ആവും പറഞ്ഞത്. ഇവിടെ നിന്നാണ് നമ്മുടെ ടണൽ സ്റ്റാർട്ട് ചെയ്യണത്. കേരളത്തിൽ, കേരളമല്ലല്ലോ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ടണലാണ്. അതായത് ഒരു 10 കിലോമീറ്റർ അടുത്തുണ്ട് ഈ ഒരു ടണൽ ഇവിടെ നിന്ന്. ജിമ്മി
അത് മാത്രമല്ല, ലോകത്തിലെ 10,000 ഫീറ്റിന് എബവ് ഉള്ള ഏറ്റവും വലിയ ടണൽ ഇതാ, ലോങ്ങസ്റ്റ്.
ജിമ്മി 10,000 feet above full rush ആയിട്ടുള്ളത്. ഞങ്ങൾക്ക് ടൈം കിട്ടിയത് ഇപ്പോഴാണ് ശരിക്കും. ഇവിടെ ഞങ്ങള് എന്ത് വന്നാലും എങ്ങനെയാലും മഞ്ഞ് കാണുന്നുള്ള മൈൻഡോട് കൂടി വന്നത്. ഇത്രയധികം ആക്ടിവിറ്റീസും കാര്യങ്ങളും കിട്ടി. ശരിക്കും ഞങ്ങൾ ഹാപ്പിയായി. ഹാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ലൈഫിൽ കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് മെമ്മറീസ് ആയിരുന്നു അല്ലേ ജിമ്മി? ഞങ്ങളുടെ കിടന്നുറങ്ങി. പിന്നെ നേരെ നമ്മൾ അങ്ങോട്ട് പോകും. കഴിഞ്ഞിട്ട് നല്ല ഫുഡ് കഴിക്കുക, സൂപ്പറായിട്ട് കിടന്നൊന്ന് ഉറങ്ങുക. പിന്നെ നാളെയാണ് നമ്മുടെ പരിപാടികളൊക്കെ. നാളെ അത്യാവശ്യം പോകാൻ പറ്റുന്ന സ്ഥലങ്ങൾ, അതായത് ലോക്കലായിട്ട് കറങ്ങാൻ പറ്റുന്ന സ്ഥലങ്ങളെല്ലാം കറങ്ങും. അതുപോലെ കിടിലൻ നല്ലൊരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ. എനിക്കത് ഉറപ്പായിരിക്കും. കാരണം ഇതുപോലൊരു കണ്ടന്റ് എനിക്ക് നിങ്ങൾക്ക് തരാൻ ഇതുവരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ ഞാൻ ശരിക്കും സാറ്റിസ്ഫൈഡ് ആണ്, ഹാപ്പിയാണ്. ഈ ഒരു മൊമെന്റ് ഞാൻ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. എൻ്റെ വീട്ടുകാരും അതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ കൊണ്ടുവന്നെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. എന്താ പറയണ, വീട്ടുകാർ മാത്രമല്ല പലരെയും ഇവിടെ കൊണ്ടുവന്ന ആഗ്രഹമുണ്ട് കേട്ടോ.
കരയോ നീ, കരയോ നീ.
ഞാൻ ഈ ഒരു മൊമെന്റ് ശരിക്കും മിസ് ചെയ്യും അല്ലേ? ഓ, ഇതിൽ ഞാൻ ശരിക്കും മിസ് ചെയ്യണം എന്റെ പൊന്ന് സുനീഷേ, നിന്നെ ശരിക്കും മിസ് ചെയ്യണം. നിങ്ങളാവൂലെ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ തകർക്കാരുത്.
ആ ക്ഷീണം നമുക്ക് ഗോവയിൽ തീർക്കാം.
സുനീഷ് നമ്മളെ ഗോവയിൽ ജോയിൻ ചെയ്യും. നമുക്ക് അവിടെ വെച്ച് പൊളിക്കാനുള്ളതാണ്. സുനീഷിന്റെ ഇവിടെ തകർത്ത് തിമിർത്ത് ആടാനുള്ളതാണ്. അപ്പൊ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ, കുഞ്ഞു വലിയ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. ഞങ്ങളുടെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല, തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ഒരുപാട് ഒരുപാട് നല്ല നല്ല വീഡിയോസ് ആയിട്ട് അടുത്ത ദിവസം തന്നെ നമ്മളിവിടെ വരും. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരായിരിക്കും. Okay, bye.